പതിനേഴ് വർഷമായിട്ട് എനിക്ക് ആൽഫ പാലിയേറ്റീവ് കെയറിന് അറിയാം.
ജാതിയോ മതമോ രാഷ്ട്രീയമോ വർണ്ണമോ വർഗമോ നോക്കാതെ എല്ലാ മനുഷ്യന്മാരുടെയും വേദന, ആ വേദന പരിഹരിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വേദനരഹിതമായിട്ടുള്ള ഒരു കേരളം എന്നൊരു വലിയ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജീവിത സായാഹ്നവും ജീവിതാന്ത്യവും അഭിമാനത്തോടെ കഴിയാൻ രോഗബാധിതർക്കും വാർധക്യത്തിലെത്തിയവർക്കും സഹായകമാകുന്ന വിധം കാര്യക്ഷമമായ പാലിയേറ്റീവ് കെയർ സംവിധാനം സംസ്ഥാനം മുഴുവൻ പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുന്നതിലൂടെ വേദനയും ദുരിതവുമില്ലാത്ത കാരുണ്യ കേരളം എന്ന ലക്ഷ്യവുമായി രാജ്യത്തെ പ്രമുഖ പാലിയേറ്റീവ് കെയർ ശൃംഖലയായ ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ മുവാറ്റുപുഴയിൽ സന്നദ്ധ പ്രവർത്തകർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. മുവാറ്റുപുഴ പാറായീസ് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല മുവാറ്റുപുഴ മുനിസിപ്പാലിറ്റി ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. Alpha palliative care chairman K M Noordeen അധ്യക്ഷത വഹിച്ചു. വിഷൻ ട്വന്റി തേർട്ടി എറണാകുളം ജില്ലാ ഡയറക്ടർ പ്രൊഫസർ ടി പി ജമീല സ്വാഗതം പറഞ്ഞു.
വേദന ഉണ്ടാവും, പക്ഷേ ആ വേദനയെ നമുക്ക് കുറച്ച് ജീവിതം കുറച്ചുകൂടെ സുഖകരമാക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ ശില്പശാല ഇവിടെ മൂവാറ്റുപുഴയിൽ ഒരു ആൽഫയുടെ ഒരു സെൻറ്റർ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുക.
Alpha Palliative Care Vision twenty thirty state coordinator Amjith Kumar, community development officer Jefin Mathew എന്നിവർ പ്രസംഗിച്ചു. പാലിയേറ്റീവ് കെയർ വെല്ലുവിളികളും പരിഹാരങ്ങളും എന്ന വിഷയം ആൽഫ ചെയർമാൻ കെ എം നൂർദീൻ അവതരിപ്പിച്ചു.
നമ്മളിപ്പോൾ ഇന്ന് ഉന്നയിക്കുന്ന വിഷയം വളരെ വളരെ പ്രധാനമാണ്. ഇത് മറ്റാർക്കും വേണ്ടി, നമ്മൾക്ക് വേണ്ടി തന്നെയാണ്. നമ്മൾ അന്തസ്സായി ജീവിച്ചതിന് ശേഷം അന്തസ്സായുള്ള മരണം നമ്മളെ അവകാശമാണ്. അതേപോലെ തന്നെ മരണത്തിന് മുമ്പുള്ള ദിവസങ്ങൾ അന്തസ്സുറ്റതായി ഒഴിക്കാനായിട്ടുള്ള അവകാശവും നമുക്കുണ്ട്.
തുടർന്ന് ചർച്ചയും കമ്മിറ്റി രൂപീകരണവും നടന്നു. മൂവാറ്റുപുഴയെയും സമീപ പഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തി പുതിയ ലിങ്ക് സെന്റർ തുടങ്ങുന്നതിനായി സെബി പ്രസിഡന്റ്, അഷ്റഫ് സെക്രട്ടറി, സിന്ധു സുരേഷ് ട്രഷറർ എന്നിവരടങ്ങിയ സമിതിയെ തെരഞ്ഞെടുത്തു.